ആർത്തലച്ചൊരു മഴ പെയ്താൽ ഇന്ന് വയനാട്ടുകാരുടെ ഉള്ളിൽ ആധിയാണ്. വർഷമൊന്ന് പിന്നോട്ട് പോയാൽ ഒരു നടുക്കുന്ന ഓർമ്മയോടെ മാത്രമേ മുണ്ടക്കൈയെയും chooralamala യെയും നമുക്ക് നോക്കിക്കാണാനാകൂ. മഹാദുരന്തത്തിന് ഒരാണ്ട് പിന്നിടുമ്പോഴും ദുരന്തബാധിതരുടെ ദുരിതം അവസാനിക്കുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നും സംഭവിക്കാതിരിക്കാൻ ആത്മാവ് തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ ഒരു കാലഘട്ടമാണ് പേടിക്കേണ്ട കാലഘട്ടം. ഇവിടെ മുതൽ ഒരു ആഗസ്റ്റ് 10-ാം തീയതി വരെ പറയുന്ന സമയം വരെ അത്രമാത്രം തീവ്രമായിട്ട് പേടിയോടെ കാത്തിരിക്കുന്നൊരു സമയമാണ്.
നമുക്ക് സംഭവിക്കാത്തിടത്തോളം അതെല്ലാം വെറും കഥകൾ മാത്രമാണ്. കാലം പിന്നെയും കടന്നുപോകും. പക്ഷെ ഇങ്ങനെയും ചിലരിവിടെ ബാക്കിയാകുന്നൊരു കാഴ്ചകൾ ഉള്ളുലച്ചുകൊണ്ടേയിരിക്കും.
സഹൽ എന്ന് പറയുന്ന മോൻ്റെ DNA test മാത്രമാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ ചെറിയ മോൻ എവിടെ കിടക്കുന്നെന്ന് പോലും അറിഞ്ഞിട്ടില്ല.
പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച നഷ്ടങ്ങളുടെ ജീവിതം നയിക്കുന്ന ചിലരാണ്. ഇനി ആർക്കു വേണ്ടിയെന്ന നെടുവീർപ്പുകൾക്ക് മുന്നിൽ ഉത്തരമില്ലാതെ ഞങ്ങളും. പെരുമഴക്കാലം തോർന്നൊഴിഞ്ഞ് ബാക്കിയാകുമ്പോൾ നഷ്ടക്കണക്കുകൾ ഹൃദയത്തിലേക്ക് ആണ്ടുപോയ കുറേ മനുഷ്യർ. 2024 ജൂലൈ 30 സുന്ദരമായൊരു ഗ്രാമം തുടച്ചു നീക്കപ്പെട്ട നടുങ്ങി വിറച്ചൊരു ദിനമാണത്.
ഒരു വർഷം കടന്നുപോയത് എത്ര പെട്ടെന്നാണെന്ന് പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. ഒരു വർഷത്തിനുള്ളിൽ നമ്മളെ കയ്യിൽ നിന്ന് നാടും രണ്ട് നാടുകളും ഇല്ലാതായ ഒരു വർഷമാകാൻ പോവുക.
കുത്തിയൊലിച്ചെത്തിയ മലവെള്ളം ബാക്കിയാക്കിയിടത്തവരുടെ നോവുണങ്ങാത്ത ദിവസങ്ങൾ. പാഞ്ഞെത്തുന്ന ആംബുലൻസുകളിലേക്ക് പ്രിയപ്പെട്ടവരെ തിരയുന്നവർ. മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ ചിതറിക്കിടക്കുന്ന കാഴ്ചകൾ. മരവിപ്പിനപ്പുറം മനുഷ്യൻ നിസ്സഹായരായി നോക്കി നിന്നു. ജാതിയും മതവുമില്ലാതെ പുത്തുമലയിൽ സർവമത പ്രാർത്ഥന കേട്ട് അവരുറങ്ങി. ബാക്കിയായവരതെങ്ങനെ ഉൾക്കൊള്ളുമെന്നതിന് ഉത്തരമില്ല. ഇടമുറിയാതെ ദുരിതപ്പെയ്ത്ത് ഇങ്ങനെയൊന്ന് കാത്തുവെച്ചതാ മനുഷ്യർ അറിഞ്ഞു കാണില്ല. ഒരു ജീവിതകാലത്തെ സമ്പാദ്യവും സ്വപ്നങ്ങളുമെല്ലാം ഉരുളെടുത്തു. ജീവനോപാധികൾ ഇല്ലാതായി. നാളെ കരുത്താവേണ്ട, തണലാകേണ്ട കുഞ്ഞുമക്കളും നഷ്ടങ്ങളിലേക്ക് പോയി.
അവിടെ എത്തിയപ്പോൾ ആരെയും കണ്ടില്ല. കാരണം അത്രയും ഭീകരമായൊരു അന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ 6 മണിക്ക് കിട്ടും, മക്കളെ കൊണ്ടുവരാൻ പോയിട്ടുണ്ടെന്നൊക്കെ അവർ നാട്ടുകാരും ഇവരൊക്കെ പറഞ്ഞു. എല്ലാവരും എന്നെ വിശ്വസിപ്പിച്ചു. പക്ഷേ എൻ്റെ മക്കൾ വന്നില്ല.
ക്യാമറയ്ക്ക് മുന്നിൽ രക്ഷപ്പെട്ടവരുടെ അനുഭവങ്ങൾ കേട്ട് ലോകത്തിന്റെ പല കോണുകളിലിരുന്ന മനുഷ്യരുടെ വേദനകൾ ഒന്നായി. രാജ്യം മുഴുവൻ ഒരു കൊച്ചു ഗ്രാമത്തിന്റെ കണ്ണീരൊപ്പാൻ കൂടെ നിന്നു. പക്ഷേ അവരുടെ നഷ്ടങ്ങളെ നികത്താൻ മനുഷ്യസാധ്യമല്ലാത്തതുമുണ്ടല്ലോ.
പറഞ്ഞു തീരാത്ത സ്നേഹക്കടൽ പോലെ മുണ്ടക്കൈയും ചൂരൽമലയും അത്രമേൽ സുന്ദരമായിരുന്നു. അഭയം നൽകിയ നാടിൻ്റെ നന്മകളറിഞ്ഞ മനുഷ്യരെ ചേർത്ത് പിടിച്ചവരുടെ ഓർമ്മകളുമുണ്ട്.
മുണ്ടക്കൈ നന്റെ തള്ള മാതിരി മാതിരി നന്നെ വളർത്തിക്കണ് വളർത്തിക്കണ് ഇതാ നിൽക്കുന്നുണ്ട്. നന്റെ നാട് വിട്ട് തമിഴ്നാട്ടിൽ നിന്ന് നന്നെ നാട് വിട്ട് വന്നിട്ട് മകനെ പോലെ വളർത്തിക്കണ്.
വർഷമൊന്ന് പിന്നിട്ട് 2025 ജൂലൈ 30 മറവി ജീവിതത്തെ മുന്നോട്ട് നയിക്കുമെന്ന് കരുതി. പക്ഷേ ഉറക്കം നഷ്ടപ്പെട്ട രാത്രികൾ കഴിച്ചുകൂട്ടുന്ന കുറേ ജീവിതങ്ങളെയാണ് കാണാൻ കഴിഞ്ഞത്.
ഞാൻ ആദ്യം വിളിക്കുമ്പോൾ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വേദന തോന്നിയത് അരുണ് എന്തായി എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു എല്ലാം പോയടാ, ആരെയും കാണുന്നില്ല.
ഓർത്തെടുക്കുമ്പോൾ വാക്കുകൾ ഇടറാതെ പൂർത്തിയാക്കാനാകാത്തവർ, വാടക വീടുകളിൽ ആ സുന്ദര ഗ്രാമത്തിൻ്റെ ഓർമ്മകളിലൂടെ ജീവിക്കുന്നവർ, മനുഷ്യസാധ്യമായതിലേക്കെല്ലാം ചെയ്തവരെ ചേർത്ത് നിർത്തണം, ജീവനോപാധികൾക്ക് വഴിയൊരുക്കണം.
ഒരു വർഷമായിട്ടും ഇതുവരെ എവിടെ എത്താതെ പോയിരിക്കുന്നൊരു സാഹചര്യം. അതുപോലെ തന്നെ ജോലിയില്ലാതെ നിരവധി ആളുകൾ.
അതിജീവനമെന്ന വാക്കിന് വല്ലാത്ത അർത്ഥതലങ്ങളുണ്ട്. പക്ഷേ അതിലേക്കുള്ള വഴി തെളിക്കുമ്പോഴാണ് പൂർണ്ണതയിലേക്കെത്തുക. മനുഷ്യസ്നേഹത്തിൻ്റെ മാതൃകകൾ പിറക്കട്ടെ, ചേർത്ത് നിർത്തുന്നവരുടെ നന്മകൾ ഉയരട്ടെ. അങ്ങനെ അതിജീവന വഴിയിൽ ജീവിതം സുന്ദരമാകട്ടെ. കാലം മായ്ക്കാത്ത മുറിവുകളില്ലെന്നാണ്. എന്നാൽ ചില മുറിവുകൾ ഉണങ്ങാൻ കാലങ്ങളെടുത്തേക്കും. ഒരു മഹാദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട കുറേ മനുഷ്യരാണ്. സർക്കാർ സംവിധാനങ്ങളടക്കം ഉണർന്നു പ്രവർത്തിച്ച് പുനരധിവാസം വേഗത്തിലാക്കി അവരെ ചേർത്ത് നിർത്തുമെന്ന പ്രത്യാശയോടെ അവസാനിപ്പിക്കുന്നു.